പന്മനമരയിൽ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുനില കെട്ടിടം സമർപ്പിച്ചു എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി അറുപത്തിയാറ് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം സെമിനാർ ഹാൾ മാക്സ് ലാബ് സ്മാർട്ട് ക്ലാസ് റൂം എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു പന്മന മനയിൽ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ബഹുനില കെട്ടിടം സമർപ്പിച്ചത് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി അറുപത്തിയാറ് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം സെമിനാർ ഹാൾ മാസ് ലാബ് സ്മാർട്ട് ക്ലാസ് റൂം എന്നിവയുടെ ഉദ്ഘാടനവും നടത്തി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു ആ കളർ കണ്ടാൽ തന്നെ ആ സ്കൂളാണോ അല്ലെങ്കിൽ സ്ഥാപനമാണെന്ന് തോന്നുന്നത് പുതിയ മാനേജ്മെന്റ് ടെക്നീക്കാണ് പുതിയ മാർക്കറ്റിംഗ് ടെക്നിക്കാണ് അതൊക്കെ ഇവർക്ക് ഇവർ മനഃപൂർവ്വം ചെയ്തതാണോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് കൊന്നതാണോ എന്നറിയത്തില്ല എന്തായാലും ആ ഒരു സെൻസുള്ള

ം ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാന്റിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്ന ഉണ്ണിത്താനും നിർവഹിച്ചു പി ടിഎ പ്രസിഡന്റ് എം അജി അധ്യക്ഷത വഹിച്ചു ബിൽഡിംഗ് കരാറുകാരായ ജെ റഫീഖ ശ്രീകാന്ത് എസ് എന്നിവരെ ആദരിച്ചു പഞ്ചായത്ത് അംഗം അനീസ അനിസാർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി കെ അനിത പ്രിൻസിപ്പൽ ജെ ടി ബിന്ദു പ്രഥമാധ്യാപിക ആർ ഗംഗാദേവി എസ് എം സി ചെയർമാൻ പന്മന മഞ്ചേഷ് മദർ പി ടി പ്രസിഡന്റ് വി രാജി പി ടി വൈസ് പ്രസിഡന്റ് എ കെ ആനന്ദകുമാർ എസ് പി സി ഗാർഡിയൻ പ്രസിഡന്റ് ആഷിം അലിയാർ എസ് എം സി വൈസ് ചെയർമാൻ നാസർ തേവലകര എം ബുഷ്രീവി സി വി വി പ്രസാദ് എസ് ശൈൻകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ